ലോകത്തെ അമേരിക്കൻ മേധാവിത്വത്തിന്റെയും ഡോളറിന്റെയും കഥ കഴിയുന്ന ഒരു ആരാച്ചാരുടെ റോളിലേക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയും ജനസംഖ്യകളിൽ ഏറ്റവും വലിയ രാജ്യങ്ങളായ ഇന്ത്യയും ചൈനയും അമേരിക്കയ്ക്ക് എതിരെ ഒന്നിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് ട്രംപ് ഇപ്പോൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഈ രാജ്യങ്ങൾക്കൊപ്പം ആഫ്രിക്കൻ രാജ്യങ്ങളും ഇറാൻ, ഉത്തര കൊറിയ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളും ഇതിനകം തന്നെ അണിചേർന്നു കഴിഞ്ഞു. കൂടുതൽ രാജ്യങ്ങൾ വരും ദിവസങ്ങളിൽ അമേരിക്കയ്ക്ക് എതിരെ നിലപാട് സ്വീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ബ്രിക്സ് കൂട്ടായ്മ ഡോളറിനെതിരെ ഒരു ബദൽ ശക്തിയായി മാറുമെന്നും പുതിയ കറൻസി രൂപപ്പെടുമെന്നാണ് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഉൾപ്പെടെ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 2006-ൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് സ്ഥാപിച്ച ബ്രിക്സ് കൂട്ടായ്മയിൽ 4 വർഷത്തിനു ശേഷം ദക്ഷിണാഫ്രിക്കയും ചേർന്നിരുന്നു. അതിനുശേഷം കൂടുതൽ രാജ്യങ്ങൾ അംഗത്വത്തിൽ വന്നതോടെ വികാസം പ്രാപിച്ച ഈ കൂട്ടായ്മ മൊത്തത്തിലുള്ള GDPയുടെ കാര്യത്തിൽ അമേരിക്ക നേതൃത്വം നൽകുന്ന G7-നെ ഇപ്പോൾ തന്നെ മറികടന്നിട്ടുണ്ട്.